എന്തൊക്കെ?
കട്ടില്, ബെഡ്, എല്ലാ സാധനങ്ങളുമായിട്ട് എല്ലാരും കുമ്പളങ്ങ അടക്കം കൊണ്ടു കൊടുക്കും.
യെസ്. ഇബലൊരു ഗതികേട് ഉണ്ടില്ലേ? ഹൗസ് വാമിന്റെ ഓണർക്ക് വിളിക്കണം, അവിടെ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടോ നോക്കാൻ. എന്താ പറഞ്ഞേ? ഇത് നമ്മള് കൈ ഉണ്ടാവൂലേ, ഈ കൈ അടിയിൽ വെക്കും. അപ്പൊ അടുത്ത ആളുണ്ടാവുമല്ലോ. എന്താ എങ്ങനെ എങ്ങനെ എങ്ങനെ?
നമ്മളെ പുതിയ വീട്ടിലേക്ക് സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്ന.
ആ ജിൻസിയുടെ പുതിയ വീട്ടിലേക്ക് സാധനം മേടിക്കാനാണെന്ന് പറയാൻ പറഞ്ഞിക്കണു. അപ്പൊ ടൈറ്റിലായി. ചെരുപ്പൊന്നും ഉണ്ട്, പള്ളിയൊന്നും അല്ലല്ലോ, അപ്പൊ കുഴപ്പമില്ല. അപ്പോ അതായത് മാമന്റെ മകന്റെ വീടിരിക്കലാണ്, ഹൗസ് വാമിംഗ് ആണ് അല്ലേ ജിൻസിന പർവീൻ? അപ്പൊ അതിന് സാധനങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് കരിങ്കല്ലത്താണി രാജധാനി ഷോപ്പിക്ക് രാജധാനി എക്സ്പ്രസ്സിലോട്ട് വന്നാണ് ഗൈസ്. നീ ആവശ്യമില്ലാത്തത് നോക്കണ്ട, ആവശ്യമുള്ളത് മാത്രം നോക്കിയാൽ മതി. നിങ്ങൾ എന്താണ് ആവശ്യം, എന്താവശ്യത്തിന് നിങ്ങൾ വന്നിക്കണത്? നമ്മള് ലക്ഷ്യം ലക്ഷ്യം
നമുക്കൊരു സോഫയും കൂടി വേണം. അതാ നമുക്കൊരു സോഫ വാങ്ങിയാലോ?
ലക്ഷ്യം ലക്ഷ്യം.
ഞാൻ പോവാം. എന്താ വേണ്ടു?
കസേര മതി,
മതിയോ? വേറൊന്നും വേണ്ടേ?
വേറൊന്നും വേണ്ട.
ഇത്രയും സാധനങ്ങൾ കണ്ടിട്ട് കസേര മാത്രം മതിയോ? ഞാൻ വെറുതെ ചോദിച്ചാട്ടോ, പൈസ ഞാൻ തന്നെ കൊടുക്കണ്ടേ? മേലെയുണ്ടോ? മേലുണ്ട് എത്ര? വാ, മേലുണ്ട് എത്രേ?
നിങ്ങൾ എന്നെ സൂം ചെയ്യുന്നത്.
വെറുതെ രസല്ലേ. ഈ ഷോപ്പ് ആയിട്ട് എത്രയായി? കൊറേ ഞങ്ങൾക്കറിയില്ല കേട്ടോ, ഞങ്ങൾ വല്ലപ്പോഴൊന്നും വരാം, അതാ ചോദിക്കണം. നല്ല ഇവിടെ അടുത്ത് മുതിരവണ്ണ അടുത്ത് പാലക്കാടൊക്കെ ഷോപ്പുണ്ട്. അപ്പൊ മാമൻ പറഞ്ഞു ഇവിടുന്നാണ് അല്ലേ, അവർ ഇവിടുന്നല്ലേ സാധനം എടുത്തേക്കണേ, ഇവിടുന്നാണ് സാധനം എടുത്തേക്കണേ. അപ്പൊ പിന്നെ നേരെ ഞങ്ങൾ ഇങ്ങോട്ട് പോവാം.
അതോ
ഇത് അടിപൊളിയാണല്ലോ.
3500-ഓ? അത് നോക്ക്.
ഏത് ഇതോ? പക്ഷെ ഇതിനേക്കാൾ നല്ല ഇതായിരിക്കും തോന്നുന്നുണ്ട്. ആ അത് സിറ്റ് ഔട്ട് കിടാൻ പറ്റില്ല അത്രേ.
അത് മതി. എത്രയാണ്?
പൈസ ഏതാ കണ്ടതാവോ?
3500-ഓ?
പൈസ ഏതാ കണ്ടതാവോ?
റൈസ് ഏതാ?
കണ്ടിട്ടില്ല.
റൈസ് കണ്ടതല്ല, നിങ്ങളെന്താ കണ്ടിക്കണേ? ആരാ ആക്ച്വലി ആരാ പൈസ കൊടുക്കണേ?
പൈസ ഏതാ കണ്ട കാണാതെ.
മൂന്നോ? ഇത് എന്താ? ആ ഇതിന്റെ ഇതില്ല, ഇതായിരിക്കും നല്ല ഇഞ്ഞോളെ എന്റെ അഭിപ്രായത്തില്.
ഇതിനും നല്ലതന്നെ.
അമ്മ ഇതിന് 3500, അതിന് 3000.
3500-ഓ? 3000.
ആ ഏതാ വേണ്ടു?
3500.
മൂന്ന്
അതല്ല, അവിടെ
3250-ഓ? അമ്മ 3250-ഓ?
ഉണ്ടല്ലേ?
രസമുണ്ട്. ഒന്ന് ഇരുന്ന് നോക്കട്ടെ കേട്ടോ, ഒന്ന് ഇരുന്ന് നോക്കട്ടെ ഗൈസ്. ഇരിക്കാൻ പറ്റില്ലേ? കൂടി ഉണ്ടാവോ?
ഞാനും വിചാരിച്ചു ഇരിക്കാൻ പറ്റൂല പറഞ്ഞേക്കേ, ദമ്മിയാന്നറിയില്ലല്ലോ.
എങ്ങനെയുണ്ട്?
കുറച്ച് റിസ്ക്കാ. കാരണം അല്ല, അങ്ങനല്ല, ഇവിടെ എങ്ങനെ ഒരു
റിസ്കോ?
സ്റ്റാൻഡേർഡ് ടൈപ്പ് കാണാൻ ഭംഗി.
ഇതോ?
യാ, ഈ ഇരുന്ന് സുഖം കിട്ടണമെങ്കിൽ അത്.
ആ, സുഖം കിട്ടണമെങ്കിൽ പൈസ കൂടും അല്ലേ?
ഇതെടുത്തോ, ഇതെടുത്തോ.
അതെടുത്താ നോക്കാം.
അതൊരു സ്റ്റാൻഡേർഡ് ആണ്.
ഇത്
പക്ഷെ ഇരിക്കാൻ സുഖതാ.
അല്ല, സുഖ.
പുഷുള്ളൊന്നും വരില്ലല്ലോ നമുക്ക്.
അതാ ഞാൻ പറഞ്ഞത്.
പുറത്താ.
പക്ഷെ അത് റെസിപ്പി
മറ്റല്ലേ? ആ, എന്താ?
അത് ഈ
പൂച്ചനെ മാന്തി കൊടുക്കും.
ആ, പൂച്ച
അതിപ്പോ
പൂച്ചയും ഇതൊക്കെ.
മാത്രം.
അതിനെ വേണ്ടെന്ന് പറഞ്ഞാൽ
ആ, ശരിയാ. ഓക്കെ. അപ്പൊ ഇത് മുറ്റത്തേക്ക് ഇടാൻ പറ്റൂല. മുറ്റല്ല, മറ്റേ സിറ്റ് ഔട്ടേക്ക് ഇടാൻ പറ്റൂല.
ഉമ്മയും കാണിക്കുന്നതായിരിക്കില്ലേ?
കാരണം സിറ്റ് ഔട്ടേക്ക് ഇടാൻ പറ്റൂല, പൂച്ച മാന്തിയാല് ഇജ്ജ മാന്താൻ പറയും.
ഞാൻ പറയുന്നുണ്ട് പൂച്ച മാന്തരുതെന്ന്.
യെസ്. അയ്യവ, അടിപൊളി സാധനങ്ങൾ, വെറൈറ്റി സാധനം.
പൂച്ചക്കാരി മണി കെട്ടും.
ഇതെന്താ ഇത്? ഓരോന്നിനെ കൊണ്ടുപോയാലോ എന്നാ? ഇത് പൂച്ചന്റെ ഏ ഏ ഏ മനസ്സിലായില്ല.
ഓ, അവിടുന്ന് പൂജാ മുറിത്തെ സാധനം. പൂജാമുറിത്തെ സാധനം.
ആ, സോറി, പൂജാമുറിത്തെ, സോറി. അതല്ലടാ, ഞാൻ വിചാരിക്കണ എന്താ കൂടുമാരില്ലേ? എന്താ?
ഞാൻ എന്താ അങ്ങേക്ക് പറഞ്ഞത്, അങ്ങേത്തെ മോളത്തേക്ക്.
അത് പറ്റും.
പക്ഷെ കിട്ടിയില്ല.
കിട്ടണ്ടേ, ചോദിക്കണ്ടേ?
സോഫ മതി.
സോഫ അടിപൊളി. ആ, ഇവിടെ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. നമുക്ക് പറ്റുമോ നോക്കട്ടെ. അതാ, സോറി ഇട്ടോ, ഞാൻ അറിയാതെ ഇട്ടതാ. നോട്ടെ, എങ്ങനെ ഉണ്ടോക്കട്ടെ. ഇനി പഠിച്ചാ
ഇങ്ങനത്തെ ഞാൻ പഠിക്കുമ്പോ
ഇപ്പൊ എഴുതിന മാതിരി കാട്ടെ. ഇങ്ങനെ അങ്ങനെ.
കൊയിലാണ്ടി പഠിക്കുമ്പോ ഇങ്ങനത്തെ.
അങ്ങനല്ല, ഇത് പിടിച്ചാ അങ്ങനെ അങ്ങനെ. നമ്മൾ എക്സാമിന് എങ്ങനെ എഴുതാറ്? മോനെ, അങ്ങോട്ട് പറയാം. അല്ല, കോപ്പി അടിക്കാൻ എങ്ങനെയെന്ന് പറഞ്ഞുതരാം.
ഞാൻ നോക്കൂല.
ഇങ്ങനെ.
അത് ഇൽഷാഖാനെ കഴിച്ചിട്ടേ ആരുള്ളൂ.
എന്നിട്ട് നിനക്കത് നമ്മളിങ്ങനെ എഴുതും, ഇങ്ങനെ എഴുതും.
10ഉം +2 ഒക്കെ അങ്ങനെ പാസ്സായതാ.
ഏയ്, ഇത് കേക്ക്, ഒരു മിനിറ്റ്. ഇങ്ങനെ എഴുതും. എഴുതുമ്പള് നമ്മള് കൈ ഉണ്ടാവൂലേ, ഈ കൈ അടിയിൽ വെക്കും. അപ്പൊ അടുത്ത ആളുണ്ടാവുമല്ലോ. അപ്പൊ കൈ ഇങ്ങനെ പോണത് ആരും കാണില്ല.
നമ്മളിപ്പോ പരീക്ഷ എഴുതാൻ വന്നാണോ അല്ലെങ്കിൽ സാധനം വാങ്ങിക്കാന്ന്?
അങ്ങനല്ല, പറഞ്ഞു കൊടുക്കട്ടെ, കുട്ടികൾക്ക് മാതൃകയാവണ്ടേ? അതിന് വേണ്ടിയിട്ടാണ്.
എന്താ എനിക്ക്
അപ്പൊ കൈ ഇങ്ങനെ പോകുമ്പോ അടുത്ത ആളെ പേപ്പർ കൈ കിട്ടും. അങ്ങനെയാണ് നമ്മള്. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. പക്ഷെ നമ്മള് എന്താ പറയുക, ഇത് കണ്ട് വിലയിരുത്തേണ്ട ആവശ്യമില്ല. ഒരുപാട് നല്ല അടിപൊളി സാധനങ്ങളുണ്ട്.
12 500 തൽക്കാലം വേണ്ട.
എത്ര മണിക്ക് വരും പറഞ്ഞേ?
ഒരു പേര് കൊണ്ട് കൊടുക്കാൻ
പോലെ ആണോ? ആ, അവരെത്തിക്കാനല്ലേ. എന്തൊക്കെ കുറെ സാധനങ്ങളുണ്ടോ?
ബെഡും.
അത് വേറെ ഡൈനിങ് ടേബിളും ബെഡും മറ്റേ കട്ടിലും.
ആ ആ, അപ്പൊ അതിന്റെ കൂടെ തന്നെ എത്തിച്ചാൽ മതി. ഓൾറെഡി മാമനെ പഠിച്ചിരിക്കണത് ആരതാണ് സാധനങ്ങൾ? റേസിയുടെ ഒക്കെ. ആ, ആരതൊക്കെ സാധനങ്ങൾ ഓൾറെഡി ഇവിടുന്ന് കൊണ്ടുപോകണ്ട. അപ്പൊ പിന്നെ വണ്ടി വാടക ലാഭമുണ്ടോ? പിന്നെ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും പറയുന്നുണ്ട് ഞാൻ പിശുക്കനാ പിശുക്കനാന്ന് പറയുന്നുണ്ട്. അത് പറയാൻ പാടില്ലേ? ഡേ, ഞാൻ പിശുക്കണമെന്നല്ല കേട്ടോ. ഞാൻ പിന്നെ നമ്മള് പൈസക്ക് നമ്മളൊരു ഇത് വില കൽപ്പിക്കണല്ലോ. നമ്മളങ്ങനെ തോന്നിയാസം കാട്ടാൻ പാടില്ല. അല്ലാണ്ട് പിശുക്കനായിട്ടൊന്നല്ല.
മുക്കൂല, പോവൂല.
പിന്നെ നീ എവിടേക്ക് പോണ്?
അവിടെ സോഫ.
സോഫ ആർക്കാ? നമ്മ ഇവിടേക്കൊരു സോഫ ആണല്ലേ?
അതാ അയ്യ, ബ്ലൂ നല്ല രസമുണ്ട്.
ആക്കെ പിന്നെ നോക്കാം.
അല്ല, ഇവിടുന്ന് എന്തായാലും എടുക്കും, വെക്കേണ്ടില്ല.
കുറേ സാധനങ്ങൾ കേട്ടോ അവിടെ. ഓക്കെയോ? അപ്പൊ എന്തിനാ ഇനി പറഞ്ഞത് തന്നെ എടുക്കണോ? നീ നിങ്ങൾ എടുത്താ പോരെ? ഇഷ്ടായില്ലേ?
വാക്കോട്ട്.
ഇവിടെ ഇങ്ങനത്തെ ഒന്ന് വേണോ? കുടിക്ക് വേണോ? കുടിക്ക് വേണോ അങ്ങനത്തെ?
അവിടെ ഇടാൻ സ്ഥലമല്ല.
അയ്യോ വേണ്ട, അങ്ങനത്തെ വേണ്ട,
എന്താ
വാക്കോട്ടിടാൻ സ്ഥലമല്ല അവിടെ.
സെറ്റി മതി.
അല്ലേ ഇപ്പൊ എന്താ ഇതൊക്കെ ഇട്ട് വാങ്ങിയാൻ പറ്റും.
അതാ വേണ്ടത് നമ്മക്ക് ഡൈനിങ്.
എവിടെ? ആ, ഓന്റെ കുടിയിൽ സ്ഥലല്ലേ?
ഇടാൻ സ്ഥലമല്ല.
ഇതിനെത്രയാ അപ്പോ?
അത് തേക്കിന്റെ 6500. കുറഞ്ഞതാണെങ്കിൽ 4500.
ആ, അത്ര പൈസ തന്നെ വരുന്നുള്ളൂ അല്ലേ?
ആ, അതിനുള്ളു.
അത് 4500.
ഇത് മേടിച്ചോ
ഏത്? ആ, ഇത് 4500. ആ, ഓക്കെ ഓക്കെ. പക്ഷെ അവിടെ സ്ഥലമല്ല അത്ര.
അമ്മക്കിടാൻ പറ്റുമോ?
ആളുകൾ അമ്മ അങ്ങനത്തെ
അമ്മ അമ്മ അമ്മ, ഇത് വേണോ ചോദിച്ചോക്കണോ?
ആ, അതാ അങ്ങനത്തെ. അവിടെ ഇടാൻ സ്ഥലമില്ല.
ചോദിച്ചോക്ക്.
കൊണ്ടുപോയിട്ട് എന്താ സ്ഥലമില്ല, സ്ഥലമില്ല, വേണ്ട.
ഹാളില്
അതിടാൻ സ്ഥലമില്ല.
ഉമ്മമാക്ക് അറിയണ്ടാവേ.
ഹാളില്
ആ, എനിക്ക് സ്ഥലമില്ല.
ഉമ്മ പിന്നെ വീട്, ആ വീടിന്റെ ഉള്ളൊക്കെ പോയി നോക്കിയതമ്മ. അപ്പൊ ഉമ്മാക്ക് അറിയണ്ടാവും സ്ഥലം ഉണ്ടോ, ഇടാൻ പറ്റുമോ എന്നുള്ളതൊക്കെ.
അതിനാ ഈ മരത്തിന് മാത്രം വരുന്ന ആ റേറ്റിനോ
വേറെ ചിലപ്പോ ടേബിളൊക്കെ വരുമ്പോ ഇടാൻ സ്ഥലം ഉണ്ടാവൂല ചിലപ്പോ.
6500.
ഇതിനോ?
വാക്കോട്ടം ചോദിച്ചാ കസാര.
ആ സത്യം അല്ലേ?
അപ്പൊ അങ്ങനത്തെ ഒന്നും ഉണ്ടോ?
പക്ഷെ അതിന് സ്ഥലം ഉണ്ടാവോ ഏതിന്?
ഇതിലേ
ഏതര?
6500.
ആ വിലയല്ലേ ഉള്ളൂ അതിന്റെ.
ആറ്.
അയ്യോ അടിപൊളി അല്ലേ?
ഉള്ളതാ.
ചെറിയ വിലയുള്ളൂ കേട്ടോ മക്കളെ. അപ്പൊ ഇനി മലപ്പുറത്തോ ഇവിടെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി. ഇതെവിടെ വെച്ച് കഴിഞ്ഞാൽ കരിങ്കല്ലത്താണി. ഇനി പ്രൊമോഷനാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കരിങ്കല്ലത്താണി മറ്റേ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ്.
റിഷാദിനെ
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. മാമൻ പറഞ്ഞപ്പോ അപ്പൊ അങ്ങനെ പോകുന്നതാണ്.
അടിച്ചു നോക്കാൻ ഇത് നമ്പറുണ്ടോ?
ആ
റിഷാദിനെ അടിച്ചോക്ക്.
ഞാൻ വിളിച്ചോക്കണോ?
ഇല്ല.
എന്നെ മളെ പൈസ കൊടുത്താൽ നല്ല സാധനം കിട്ടുവേ. അപ്പൊ ഇത് ഇതാ സ്പ്രിങ്ങിന്റെ സാധനം. പക്ഷെ ഇതൊന്നും അവിടെ ഇടാൻ സ്ഥലമില്ല അത്ര കേട്ടോ.
ഏത് കസാര കാപ്പാന്ന് കണ്ടവർക്ക് പറ്റില്ല.
വിളിച്ചോക്കട്ടെ. പിന്നെ ഇത് 12,500 രൂപയുടെ സോഫ സ്പ്രിങ്ങിന്റെ.
അതത്രയ്ക്ക് നമ്മൾ കണ്ടിട്ട്
ഒരു വട്ടം ഇരുന്ന് കഴിഞ്ഞാൽ 4 വട്ടം ചാടാം.
ഇല്ലെങ്കിൽ അത് വാങ്ങണം, ഈ സോഫ.
ആ ചോദിച്ചു നോക്കാം, പറ്റിയെങ്കിലാ സുഖേനു.
സ്ഥലം അല്ലെങ്കിൽ വാർപ്പിന്റെ മേലെ ഇടേണ്ടി വരും കേട്ടോ. സ്ഥലം ഉണ്ടോ ചോദിച്ചു നോക്കി ആദ്യം.
അതിന് ആറുള്ളൂ.
ഇബലൊരു ഗതികേട് ഉണ്ടല്ലേ, ഹൗസ് വാമിന്റെ ഓണർക്ക് വിളിക്കണം അവിടെ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടോ നോക്കാൻ. എന്താ പറഞ്ഞേ?
മേടിക്കാം.
ഏ ഏ കസേര സെറ്റോ നോക്ക്.
സെറ്റ് വേണ്ടത്.
ആ, കാരണം ഓൾറെഡി എല്ലാവരും നമ്മൾ ഒരു സാധനം തന്നെ രണ്ട് മൂന്നെണ്ണം കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ പിന്നെ വിളിച്ചു നോക്കണേ നല്ലതാ. അവിടെ എന്തൊക്കെ ഇല്ലാത്തച്ചെങ്കിൽ ആയാലും പിന്നെ പുറമുള്ള ആൾക്കാരല്ലല്ലോ, ഏട്ടൻ്റെ അല്ലേ, അതായത് മാമൻ്റെ കുട്ടിയുടെ അല്ലേ. അപ്പൊ പിന്നെ ചോദിച്ചു എന്താ അവിടെ ഇല്ലാത്ത രൂപത്തിൽ ഒരു സാധനം പിന്നെ പിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇടാൻ സ്ഥലം ഉണ്ടാവില്ല, വെറുതെ അട്ടത്ത് കൊണ്ടുപോയിടേണ്ടി വരും. അപ്പൊ ഫൈനലി ഞങ്ങൾ കസേരകൾ എടുക്കാൻ തീരുമാനിച്ചു. അതാവുമ്പോ നിരത്തിയിടാലോ. അതെ, ഹൗസ് ഓണറോട് ഇങ്ങോട്ട് വരാൻ പറയണ്ട് ലാസ്റ്റ്. ഓപ്പ വരാന്ന്, ഓപ്പ വരാന്ന്.
ആ
ആ ആ ആ ആ ഹൗസ് ഓണറോട് ഇങ്ങോട്ടും വരാൻ പറഞ്ഞു. മോശം. പിന്നെ ഹൗസ് ഓണർ അല്ല, അങ്ങനെയല്ല, അങ്ങനെ ഒരു ബന്ധം അല്ലാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല അല്ലേ? ലോങ് ബന്ധം അല്ലാത്തോണ്ട് കുഴപ്പമില്ല. പിന്നെ വരാനൊക്കെ പറയാം. വരുന്നവർക്ക് ചായ ഉണ്ടോ അവിടെ?
ചായ വരുന്നൊക്കെ ചായ വേണമെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കോളൂ.
ആണോ? ആ ഓക്കെ. ഞാൻ വിചാരിച്ചു രാജധാനിക്കാര്.
ഇവിടെ ഉണ്ടാക്കുന്ന കാശ് ഇവിടെ സ്റ്റാർബക്സ്.
നമ്മുടെ കുടിയിരിക്കലിനെ, നമ്മളെ കുടിയിരിക്കലുണ്ടായില്ലേ, അതിന് എന്തൊക്കെ കൊടുന്നീനു മാമന്?
എവിടക്ക്? ആ കാക്കുൻ്റെ അവിടുന്നോ എല്ലാതും കൊടുന്നു കൊടുന്നു എല്ലാരും മനെ എല്ലാതും കൊടുന്നു കൊടുന്നു.
ആ, എന്തൊക്കെ ഉണ്ടായിരുന്നു കാക്കുവിൻ്റെ അവിടുന്ന്? എന്തൊക്കെ?
കട്ടില്, ബെഡ്, എല്ലാ സാധനം കൂടി സാധനങ്ങളും അരി എല്ലാതും കുമ്പളങ്ങ അടക്കം കൊടുന്നു കൊടുന്നു.
യെസ്. കുമ്പളം കൊടുന്നു.
ആ എല്ലാതും
ഓലേ കുഞ്ഞോളൊരു ഇതിലല്ലേ വന്നിന്, ഏതില്? ലോറിയില്.
ഞാനും
ലോറി.
എല്ലാതും
ജി എന്താ കൊടുക്കണേ?
ഞാനും ലോറിയിൽ തന്നെയായിരുന്നു.
ആ അങ്ങനെ. ആ ഞാൻ അന്നോളെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഒക്കെ എൻ്റെ കാക്കു ഡൽഹിത്തെ പൈസ അയച്ചിട്ട് തന്നെ എല്ലാതും കൊടുന്നു.
ഇജ്ജ് ഇങ്ങനെ പിന്നെ വേറെ വണ്ടിയിലും ഇല്ലല്ല.
അന്നതാ കല്യാണം കഴിയാണ്ട്.
അന്നോളെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഇല്ലല്ലോ ഞോളെ അന്നെന്റെ കല്യാണം കഴിഞ്ഞിക്കണോ?
ഇങ്ങോട്ടോക്ക് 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 ഒക്കെ കേക്കത്ത് കേക്ക്.
ഇല്ല, ഓള് ചെറുതല്ലേ.
വീട്ടുകൂടല്ലേ നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടില്ല?
ഇല്ല,
അന്നെൻ്റെ കാക്കു ഗൾഫിലാണ്, ഓൻ ഡൽഹിത്തെ പൈസ അയച്ചിട്ടാണ് എല്ലാതും ചെയ്തിക്കണത്.
ഞാനിവിടെ മുതിരാണേ പഠിക്കായിരുന്നു.
അത് ശരിട്ടാ.
ഒക്കെ ചെയ്തു.
അന്നത്തെ കാലത്ത് ശരിക്കും മൂത്താപ്പ, ഉപ്പാന്റെ, സോറി, ഉമ്മാന്റെ ഏട്ടൻ മൂത്താപ്പ മാമൻ, മാമൻ അടിപൊളിയായിട്ട് എല്ലാവരും നല്ല നോക്കുന്ന, അതായത് ഇപ്പോഴും നോക്കണില്ല എന്നല്ല കേട്ടോ.
വീടിരിക്കലൊക്കെ കഴിഞ്ഞിട്ടാ പിന്നെ എന്നെ അങ്ങോട്ട് മാറ്റിക്കണ്.
അതായത് അന്നൊക്കെ മൊത്തം മൂത്താപ്പായിരുന്നു അല്ലേ മാമ?
ആ ഒക്കെ കാക്കുന്നെ എല്ലാതും.
താത്തന്റെ കല്യാണം നിങ്ങളെ വീട് കൂടല് കഴിഞ്ഞിട്ടേനു?
ആ
വീടിന്റെ പണി മൊത്തം കഴിഞ്ഞപ്പോ?
ഇല്ലല്ല, വീടിന് 10 മണിയൊക്കെ ഇപ്പൊ അടുത്തൊക്കെ ഏകദേശം കഴിച്ചിക്കണ ഞാനേ.
അരി സാധനം കുമ്പളങ്ങ ഓലക്കൊടി അടക്കം
ആ ഞാൻ വീടിന്റെ പണി മൊത്തം കഴിഞ്ഞ അതാ ഞാൻ വിചാരിച്ചത്.
കഴിഞ്ഞിട്ടല്ല, താത്താന്റെ കല്യാണം നമ്മളെ കുടിയിലല്ല ഉണ്ടായിരുന്നത്, മൂത്തമ്മാടായിരുന്നു.
ആ അതോടെ മൂത്തമ്മാരെ വീട്ടിലാ നിങ്ങൾ എന്നോ പറഞ്ഞിക്ക്.
ആ, കാരണം
പക്ഷെ അപ്പൊ
എൻ്റെ കാക്കു ചെയ്ത ഞാനൊരു കാലത്തും ഞാൻ മറക്കും.
ഞങ്ങളെ വീട് അന്ന് വെറൊരു പെട്ടി, ഒരു എന്താ പറയാ ഇങ്ങനെ, ആ അങ്ങനെ, അതായത് വെറുതെ വാർത്തിട്ടിട്ട് മാത്രമായിരുന്നു.
ആ നിങ്ങളെന്നോ പറഞ്ഞിക്ക് തേപ്പ് തേച്ചിക്കില്ല.
ആ അപ്പൊ പിന്നെ മൂത്തമ്മാടായിരുന്നു, അത് സോറി മൂത്താപ്പാടായിരുന്നു കല്യാണം നടത്തി.
ഒക്കെ എൻ്റെ കാക്കു എന്നെ എൻ്റെ കാക്കു ചെയ്ത ഞാനൊരു കാലത്തും ഞാൻ മറക്കൂല.
മറക്കൂല, മറക്കാൻ പാടില്ലല്ലോ.
എല്ലാം ചെയ്തു, ഒന്നും കുറവ് വരുത്തിയിട്ടില്ല.
കാക്കു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപ്പോട്ടോ
ഇന്നത്തെ വരെ
ഓളെ അധികം താക്കണ്ട, അങ്ങ പോരും കല്ല് പിടിച്ചു.
ഞങ്ങൾക്ക് ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തി തന്നീനു.
ഇന്നത്തെ വരെ
ഇന്നത്തെ വരെ എന്നും അങ്ങനെ ആവട്ടെ.
ഇതിന്റെ മഞ്ഞന്റെ സെയിമാ.
ഒക്കെ മരിച്ചോളാം.
പല രീതിയിലെത്തക്കെട്ടാമേ.
കരയോ അപ്പോ? കരയോ?
മരിച്ചാലും മണങ്ങൾ നല്ല രീതിയിലല്ലാതും.
ആ, ആര് എല്ലാരും മരിച്ചു, അതൊന്നും വിഷയമല്ല.
ആ.
എന്തിനാ ഈ കറുപ്പ് സാധനം കെട്ടി കൈക്ക്? ശരി, കറുപ്പ് ഇടുന്ന കെട്ടി ആദ്യം കൈത്തില്.
അന്നപ്പ പെര തേച്ചിട്ടൊന്നുമില്ലല്ലോ.
പിന്നെ ഞാനോട് പറഞ്ഞേക്കണു ജിൽഷാ വല്ലപ്പനെ കുറിച്ച് ഒന്നും പറയരുത്.
ബാബു കാണാൻ വന്നപ്പോ നമ്മളെ പെര തേച്ചിട്ടില്ല.
ജിൽഷാ കെട്ടി മറ്റേ.
ഏ?
ബാബു കാണാൻ വന്നപ്പോ നമ്മൾ പെര തേച്ചിട്ടില്ല.
ഇല്ല, അതെന്നെ
അല്ല.
പിന്നെ കാണാൻ
പറയണതേ.
ആ.
ഓളെ കല്യാണത്തിന്, ഓളെ കല്യാണം മൂത്തമ്മാടല്ലിരുന്നു, മൂത്താപ്പാടെ.
വന്നപ്പോ നല്ല പണി.
ആ, അന്ന് തേച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. റൂമും തേച്ചില്ല, അടുക്കള മാത്രം തേച്ച് കൂടിയിരുന്നതാ.
സത്യം.
അടുക്കള മാത്രം തേച്ച്.
നിനക്കറിയോ, എടങ്ങറായിട്ട് കെട്ടിച്ചു വിട്ടാ എന്നെ.
അപ്പേ.
ഓ,
അന്ന് ജിൽഷാക്ക് ഒരു പൊട്ടനെ പൊട്ടനാൾക്ക്.
ഒരു കാര്യം ശരിയാവുന്ന് വിചാരിച്ചിട്ട് അവരൊക്കെ പൊട്ടിനെ ഇഷ്ടപ്പെട്ടോ.
കൂട്ടത്തിൽ വേറെ സാധനങ്ങൾ എടുക്കുമ്പോ അമ്മ കൊറേ പറയണു ഈ ഒരു സാധനം വേണമെന്ന് പറയണു. എന്നാ ഗിഫ്റ്റ് ആട്ടോ എന്റെ വക.
രണ്ട് മൂന്ന് എടുത്തതാ.
ഇരിക്കാനൊരു സ്റ്റൂളില്ല, സ്റ്റൂളില്ല. ഈ സ്റ്റൂള് ഇതെന്തിനാ?
നീച്ചിരിക്കാനേ എനിക്കിഷ്ടാണ്.
ഇരിക്കാൻ വലിയ സ്റ്റൂളില്ല അവിടെ. ഫുഡ് കഴിക്കുമ്പോ ഇതിലിരിക്കാനേ.
ഇപ്പൊ ഞാൻ.
അപ്പൊ കസേരകളൊക്കെ സെറ്റാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് വീട് കാണിച്ചു തരാം. വീട് എങ്ങനെ ഉണ്ട് നോക്കട്ടെ. ജസ്റ്റ് ഒന്ന് സംഭവം സെറ്റാക്കി തരാം. ഇതാട്ടോ വീട്.